എക്സ് സർവീസസ് ലീഗ് CHERUPUZHA യൂണിറ്റിന്റെ പുതിയ ഓഫീസ് കെട്ടിടം തുറന്നു. എക്സ് സർവീസസ് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ലഫ്റ്റനന്റ് കേണൽ ജയദേവൻ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. എക്സ് സർവീസസ് ലീഗ് CHERUPUZHA യൂണിറ്റിന്റെ പുതിയ ഓഫീസ് കെട്ടിടം തുറന്നു. ഉദ്ഘാടന ചടങ്ങിന് മുന്നോടിയായി യൂണിറ്റ് പ്രസിഡന്റ് ജോസഫ് മാത്യു പതാക ഉയർത്തി. തുടർന്ന് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം എക്സ് സർവീസസ് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ലഫ്റ്റനന്റ് കേണൽ ജയദേവൻ നിർവഹിച്ചു.
ഈ മഹനീയ സദസ്സിന് മുമ്പിൽ ഈ ഒരു പ്രവർത്തനം നിങ്ങൾ നടത്തി, CHERUPUZHA യൂണിറ്റ് നടത്തിയിരുന്ന ഈ പ്രവർത്തനത്തിന് വാക്കുകൾ കൊണ്ട് പറയാൻ പറ്റുന്നതല്ല. അതിലും ഗംഭീരമായിട്ടാണ് ഈ സദസ്സ് ഇന്നിവിടെ സദസ്സും ഈ യൂണിറ്റും ഇവിടെ ചെയ്തിരിക്കുന്ന സംഗതികൾ. ഇത്രയും നല്ലൊരു ബിൽഡിംഗ് ഞാൻ കേരളത്തിൽ പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചിട്ടുണ്ടായിരുന്നു. ഇത്രയും നല്ലൊരു ബിൽഡിംഗ്, ഇത്രയും സൗകര്യങ്ങളോടുകൂടിയുള്ള ഒരു ബിൽഡിംഗ് കേരള സ്റ്റേറ്റ് എക്സ് സർവീസ് ഒരു പ്രൈമറി യൂണിറ്റ് ഉണ്ടാക്കി എന്നതിൽ ഞാൻ വളരെയധികം ഞാൻ തന്നെ അഭിനന്ദിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിനന്ദനം. കാരണം ഇതിന് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. നമ്മൾ പറയുന്നത് 3D എന്ന് പറയുന്നില്ലേ, 3D എന്ന് പറഞ്ഞാൽ എൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ, ഒന്ന് ആദ്യം decision, we have take a proper decision first. Then അതിനുശേഷം നമുക്ക് വേണ്ടത് അത് ചെയ്യാൻ ഡിറ്റർമിനേഷൻ വേണം. ചെയ്യണം എന്നുള്ള തീരുമാനം മനസ്സിൽ, it has to be done. Napoleon പറഞ്ഞ മാതിരി nothing is impossible, if it is impossible it has to be done. അതേപോലെ തന്നെ അതിനുശേഷം നമ്മുടെ ഡെഡിക്കേഷനാണ് ആവശ്യം. ആ ഡെഡിക്കേഷന്റെ ഫലമാണ് ഇന്നിവിടെ ഒരു നല്ല ഒരു രീതിയിൽ ഇവിടെ ഈ ബിൽഡിങ്ങിന് സ്ഥാപിക്കാനുള്ള സാധനം. കാരണം ഈ പ്രവർത്തനത്തിൽ ഈ മൂന്ന് പ്രവർത്തനം, മൂന്ന് കാര്യങ്ങളും ഈ യൂണിറ്റ് പ്രവർത്തിച്ചതിന്റെ ഫലമായാണ് ഇന്ന് ഈ ഒരു ബിൽഡിങ്ങും അതിന്റെ കൂടെ ഇതിന്റെ കുടുംബസംഗമവും ചേരാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നത്. ഒരിക്കൽ കൂടി CHERUPUZHA യൂണിറ്റിനെ എൻ്റെ ഹൃദയം നിറഞ്ഞയും എന്റെയും ഈ സംഘടനയുടെ പേരിൽ ഞാൻ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഈ ഉദ്ഘാടനം എന്നെ ക്ഷണിച്ചതിൽ ഞാൻ നിങ്ങളോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഞാൻ എൻ്റെ ഒരു സ്റ്റേറ്റ് പ്രസിഡന്റ് നിലയ്ക്ക് സംഘടനാ പ്രവർത്തനത്തിലേക്ക് കടക്കാം. എനിക്കിന്ന് തന്നിരിക്കുന്ന ഒരു പ്രധാന എൻ്റെ പ്രസിഡന്റ്, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റ് പറഞ്ഞതുമാതിരി ഞാൻ പറയേണ്ട കാര്യങ്ങളും അദ്ദേഹം പലതും അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞുകൊണ്ട് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ല ഇതിലേക്ക്. സംഘടനാ പ്രവർത്തനത്തെ പറ്റിയുള്ളത് എല്ലാവരും ഇതിൽ ഉത്തരവാദിത്തത്തോടു കൂടി പ്രവർത്തിച്ചാൽ മാത്രമേ നമ്മുടെ സംഘടന മുമ്പോട്ട് പോവുകയുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞതിന്റെ അർത്ഥം. അത് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നില്ലെങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, എന്നെ ഇന്ന് ഇവിടെ ഈ സദസ്സിൽ വെച്ച് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ പ്രധാനപ്പെട്ട നമ്മൾ ഫേസ് ചെയ്യുന്ന സംഗതിയാണ് ECHS. അറിയാം, ECHS നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ്, പ്രത്യേകിച്ചും കേരളത്തിലെ വടക്കൻ ജില്ലകളിൽ. കോഴിക്കോട് സമരം നടത്തിയിരുന്നു നമ്മൾ ECHSന് മുമ്പിൽ. അതേപോലെ KANNUR ഇലും ശ്രീ വത്സരാജിന്റെ ഡിസ്ട്രിക്ട് പ്രസിഡന്റ് ശ്രീ വത്സരാജിന്റെ നേതൃത്വത്തിലും മറ്റു സംഘടന നേതൃത്വത്തിലും ഒരു എന്താ പറയുക, സമരം നടത്തിയിരുന്നു.
ജില്ലാ president Narayanan Payyaratta, PV. Raveendran, R K. Damodaran, Radha Raghavan, A K. Joseph, Francis, George Joseph Kongola, Shaila Biju, P M. Vasudevan, M. James എന്നിവർ പ്രസംഗിച്ചു. Lieutenant doctor Sujith PV., honorary captain Ratheesh, engineer Ajala, contractor Mathew എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
സൺറൈസ് ഹോസ്പിറ്റൽ, കാഞ്ഞങ്ങാട്. കേരളത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന ആശുപത്രി ശൃംഖല. എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധരായ ഡോക്ടർമാർ. Gynaecology, paediatrics, general medicine, general and plastic surgery, ENT, pulmonology, orthopaedics, psychiatry, psychology, dermatology തുടങ്ങിയ എല്ലാ വിഭാഗങ്ങളും. Sunrise hospital, Kanhangad.